ആ ഉള്ളിപ്പൂ തോരൻ കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ഉള്ളിപ്പൂ തോരനാണ്. ആ കണ്ടോ, നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് നിങ്ങൾ മുഴുവനും കണ്ടു നോക്കണം എങ്ങനെയാണെന്ന്. ഇത് മാത്രം മതിയാകും നമുക്ക് ചോറ് രുചിയില്ലാത്ത ചോറ് രുചി കൂട്ടാൻ വേണ്ടി ഈ ഒരു തോരൻ മാത്രം മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി കഴിക്കുന്നെങ്കിൽ അതും കഴിക്കാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെയധികം ഗുണമുള്ള ഉള്ളിപ്പൂ തോരനാണ്. സ്പ്രിങ് ഓണിയൻ എന്നും പറയുന്ന കണ്ടോ. ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് എല്ലാ കറികളിലും ഇടാവുന്നതുമാണ്. ഇത് നമുക്ക് എങ്ങനെയാണ്, ഇത് നല്ലവണ്ണം ഞാൻ കഴുകിയിട്ടുണ്ട്, അതിൻ്റെ വേരൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്, മുഴുവനെ നല്ല കഴുകിയെടുത്തതാണ്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് മാത്രം മതിയാകും നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടി. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. ഇതിങ്ങനെ ഒരുമിച്ച് വെച്ച് തന്നെ ഇങ്ങനെ കട്ട് ചെയ്യാവുന്നതാണ്. അതങ്ങനെ എടുത്തിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്, കാൽ കിലോ ആണ് എടുത്തിരിക്കുന്നത്. വെള്ള വെള്ള വിലയും കുറവാണ് വളരെ. ആ കണ്ടോ, ഇങ്ങനെ പച്ചക്കറികളുടെ ഗുണമെല്ലാം കിട്ടും. പച്ചക്കറികളൊക്കെ കിട്ടാത്ത നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെ ഇത് വാങ്ങി ഇത് എവിടെയും കിട്ടുന്നതാണ്. ഇതുപോലെ തോരൻ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ചെറു ചെറുതാണ് കണ്ടോ, ഈ രീതിയിൽ എടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി ഇടാം. ഇനി ഇലക്കറി ആകുമ്പോൾ നമുക്ക് തേങ്ങ വേണം. അപ്പം തേങ്ങ തിരുമ്മിയത് ദാ ഒരു പിടി ഇട്ടിട്ടുണ്ട്, ദാ രണ്ട് പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് നല്ല വെണ്ണം ഒന്ന് തിരുമ്മി കൊടുക്കുക, അതിൽ പിടിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ദാ ഇങ്ങനെ നല്ല വെണ്ണം ഒന്ന് തിരുമ്മുക. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും, വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ്. ഒരു ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു table spoon rice bran oil ഒഴിക്കാം. വെളിച്ചെണ്ണയല്ല ഞാൻ എടുക്കുന്നത്, ഉപയോഗിക്കുന്നത്. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. ഇതിലേക്കൊരു വറ്റൽ മുളകിടാം. ഇനി ഇതിനോടൊപ്പം തന്നെ ഉഴുന്നും പരിപ്പ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് പിളർന്ന ഉഴുന്നും പരിപ്പാണ് ഇട്ടിരുന്നത്, അതാണ് നല്ലത്. ഇഡലിക്കൊക്കെ ദോശയ്ക്കൊക്കെ അതാണ് ഏറ്റവും നല്ലത്. നല്ല ഉഴുന്നും പരിപ്പ് നല്ല മൂത്ത് അതിൻ്റെ രുചി ഇറങ്ങുന്നതിന് വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വരുമ്പോൾ കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ഉള്ളിപ്പൂ ഇട്ട് കൊടുക്കാം, തിരുമ്മി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലൊന്ന് വയ്ക്കാം, അല്ലെങ്കിൽ ഇത് വാടിപ്പോകുന്നതാണ്. ഇത് പെട്ടെന്നാകുന്നതാണ്, വളരെ പെട്ടെന്ന്.
ഇത് ഒരിക്കൽ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് എപ്പോഴും ദിവസവും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതിനി നമുക്ക് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെയും ഒന്ന് അടച്ചു വയ്ക്കാം. നല്ല മണവും വന്നിട്ടുണ്ട്. ആ ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചെറിയ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. നോൺ സ്റ്റിക്ക് ആയത് കാരണം അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അങ്ങനെ ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടപ്പെടുത്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും മൊത്തം ഏഴ് മിനിറ്റേ വേണ്ടി വന്നോളൂ ഈ ഉള്ളിപ്പൂ തോരൻ ഉണ്ടാക്കാൻ. ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിലിങ്ങനെ ഇരുന്ന് തുറന്ന് തുറന്ന് വയ്ക്കുക. ആ അടിപൊളി കണ്ടോ? അപ്പം ഇങ്ങനെ തന്നെ ഇരിക്കണം, കൂടുതൽ ഡ്രൈ ആക്കാതെ ഇത്ര ഇങ്ങനെ തന്നെ ഇരിക്കണം. ഇതിരുന്ന് ഇത് ഈ തുറന്ന് വെച്ചിരുന്നാൽ ഇങ്ങനെ ഡ്രൈ ആയിക്കോളും. എന്താ കണ്ടോ, മൊത്തം ഏഴ് മിനിറ്റേ എടുത്തിട്ടുള്ളൂ. ഒരിക്കൽ കഴിച്ചു നോക്കിയാൽ നമുക്ക് ചപ്പാത്തി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.